ചില ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെപ്പറ്റിയുള്ള വാർത്തകൾ ഒക്കെ ഒരു കാലത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു മലയാള സിനിമയിൽ. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. പണ്ടത്തെ കാലത്തെ ഗോസിപ്പുകളും പണ്ടത്തെ കാലത്തെ ഗോസിപ്പുകൾക്ക് പിന്നാലെ ഉണ്ടായ ഇൻ പുന്നാമ്പുറ പുന്നാമ്പുറ കഥകളും ഒക്കെ സോഷ്യൽ മീഡിയ പുറത്തുവിടുന്നുണ്ട് അപ്പപ്പോൾ ലൈവായി. അതുകൊണ്ട് തന്നെ പല കഥകളും പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ചും Cinema Kerala പ്രേക്ഷകർക്ക് അന്യമായി പോകുന്നു. അതിൽ ഒരു വലിയ വാർത്തയാണ് പ്രതാപ് പോത്തൻ്റെ വാർത്ത. പ്രതാപ് പോത്തൻ വലിയൊരു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. കുളത്തിങ്കൽ മോട്ടോഴ്സ് എന്നോ കുളത്തിങ്കൽ കുളത്തിങ്കൽ ഫാമിലീസ്, അതിൽ ജനിച്ച ആളാണ് പ്രതാപ് പോത്തൻ. അദ്ദേഹത്തിൻ്റെ ചേട്ടനാണ് ഹരിപോത്തൻ. ഹരിപോത്തനാണ് ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നിർമ്മാതാവ്. രതി നിർവേദവും ഇതാ ഇവിടെ വരെയും അടക്കമുള്ള കുറേ സിനിമകൾ, അങ്ങനെയുള്ള ഒരു ക്ലാസിക്കും മസാലയും ചേർത്തിറങ്ങിയ സിനിമകൾ ഒരുപാട് അദ്ദേഹം നിർമ്മിക്കുകയും അത് വലിയ വിജയമാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അനുജൻ പ്രതാപ് പോത്തൻ സിനിമയിൽ വരുന്നതിനോട് ഹരിപോത്തന് വലിയ എതിർപ്പായിരുന്നു. പക്ഷേ ഹരിപോത്തൻ്റെ സുഹൃത്തായ ഭരതനും പത്മരാജനും പറഞ്ഞാണ് അദ്ദേഹത്തെ ഹരിപോത്തൻ്റെ സിനിമയിലേക്ക് പ്രതാപ് പോത്തനെ കൊണ്ടുവരുന്നത്. അതിനുമുമ്പ് തന്നെ അവർ പല പ്രാവശ്യം ഹരിപോത്തനോട് പറഞ്ഞിരുന്നു, പ്രതാപ് പോത്തനെ സിനിമയിലേക്ക് കൊണ്ടുവരണം, ഒരുപാട് ഭാവിയുണ്ട് എന്ന്. പക്ഷേ ഹാരിപോത്തൻ അത് ചെവിക്കൊണ്ടില്ല. പക്ഷേ ഹാരിപോത്തൻ്റെ അഭ്യർത്ഥനയെ തരണം ചെയ്തുകൊണ്ട് പ്രതാപ് പോത്തൻ സിനിമയിലേക്ക് കടന്നു വന്നു, ആരവം എന്ന സിനിമയിലൂടെ. പ്രതാപ് പോത്തൻ ഒരു കാലത്ത് സിനിമ നടൻ മാത്രമല്ല, സിനിമയുടെ എല്ലാമെല്ലാമായിരുന്നു. പ്രതാപ് പോത്തൻ നടനം ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് ചേക്കേറുകയും ചെന്നൈ ചെന്നൈയിലേക്ക് ചേക്കേറിക്കൊണ്ട് തമിഴ് സിനിമയെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വന്നു. അദ്ദേഹം തമിഴ് ഒരുപാട് തമിഴ് സിനിമകളുടെ ഡയറക്ടറായി മാറി, ഒരുപാട് തമിഴ് സിനിമകളിലെ സംവിധായകനായി മാറി. അദ്ദേഹം തിളക്കമാർന്ന ഒരു ജീവിതം തമിഴ് സിനിമയിൽ കൊണ്ടാടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം വലിയ പ്രശ്നം നിറഞ്ഞതായിരുന്നു. രാധികയും, ഇപ്പോൾ രാധിക ശരത്കുമാർ എന്നാണ് അവരറിയപ്പെടുന്നത്, രാധികയും പ്രതാപ് പോത്തനും തമ്മിൽ വിവാഹം കഴിച്ചത് വലിയ വാർത്തയായി മാറി. രാധികയും പ്രതാപ് പോത്തനും തമ്മിലുള്ള വിവാഹം വലിയൊരു സെൻസേഷണൽ വിവാഹമായി മാറി. ആ വിവാഹത്തിന് വലിയ കാത്തിരിപ്പ് ഉണ്ടായില്ല, വലിയ നാളുകൾ ഉണ്ടായില്ല. ആ വിവാഹം തകർന്ന് തരിപ്പണമായി. അതാണ് പ്രതാപ് പോത്തനെ തകർത്തത്. പ്രതാപ് പോത്തനെ തകർത്തത് രാധികയുടെ സൗന്ദര്യമാണോ രാധികയുടെ മറ്റേതെങ്കിലും വശങ്ങളാണോ എന്ന് അറിയില്ല. പക്ഷേ പ്രതാപ് പോത്തൻ രാധി രാധികയെ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു. ആ സ്നേഹമായിരുന്നു പ്രതാപ് പോത്തന്റെ ജീവിതത്തിൽ നഷ്ടം ഉണ്ടാക്കാനുള്ള പ്രധാന കാരണമെന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അന്നത്തെ ഹാരിപ്പോത്തനുമായി ബന്ധപ്പെട്ടവർ പറയുന്നു, പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രതാപ് പോത്തൻ ഇന്നില്ല. രാധിക ഇപ്പോൾ രാധിക ശരത് കുമാറാണ്. തമിഴ് സിനിമയെ നിയന്ത്രിക്കുന്ന വലിയൊരു ഘടകമാണ് രാധിക. തമിഴ് സിനിമയിൽ രാധികയുടെ സാന്നിധ്യം ശ്രദ്ധേയവുമാണ്. പ്രതാപ് പോത്തൻ ഒന്നുമൊന്നും ആകാതെയായിപ്പോയി.